Hi hello. പച്ചക്കറികൾ സുലഭമായിട്ട് ലഭിക്കുന്ന സമയത്ത് നമ്മൾ പാവയ്ക്ക, പച്ചമുളക് ഇങ്ങനെയുള്ളതൊക്കെ വാട്ടി ഉണക്കിയൊക്കെ സൂക്ഷിച്ച് വെച്ച് കൊണ്ടാട്ടമായിട്ട് ഉപയോഗിക്കാറുണ്ടല്ലേ. അത് വേറൊരു രീതിയിൽ നമ്മൾക്ക് ചെയ്യാവുന്നതാണ്. കാലാകാലങ്ങളായി നമ്മൾ വാട്ടി ഉപയോഗിച്ചിട്ടുള്ള ശീലമാണുള്ളത്. പക്ഷെ നമുക്ക് വാട്ടമൊന്നും വേണ്ട, നേരിട്ട് ഉപ്പ് തിരുമ്മി വെച്ച് നമുക്കിങ്ങനെ ഉണക്കിയെടുക്കാവുന്നതാണ്. അതിൽ വേറൊരു പ്രധാനപ്പെട്ട പച്ചക്കറിയാണ് കോവയ്ക്ക. ഇത് ധാരാളം നമുക്കുണ്ടാകും ചില സമയങ്ങളിലല്ലേ. അപ്പോൾ നമുക്ക് ഇതുപോലെ കോവയ്ക്കയും ഒരേ കനത്തിൽ ഏതാകൃതിയിൽ വേണമെങ്കിലും നമ്മളുടെ ഇഷ്ടമുള്ളതുപോലെ നമുക്ക് അരിഞ്ഞെടുക്കാം. ഇങ്ങനെയാണെങ്കിൽ എണ്ണയ്ക്കൊക്കെ ലാഭമാണ് ഇങ്ങനെയൊക്കെ അരിഞ്ഞെടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ നന്നായി ഉപ്പ് തിരുമ്മി പച്ചമുളകും കൂടി ചേർത്ത് നന്നായിട്ട് ഉപ്പ് തിരുമ്മി മൂന്ന് ദിവസം വെയിൽ കൊള്ളിച്ചാൽ മതി. വാട്ടിയൊന്നും എടുക്കണ്ട കേട്ടോ. എന്നതിന് ശേഷം ഇതാ നമുക്ക് കൊണ്ടാട്ടമായിട്ട് ഇതുപോലെ ഉപയോഗിക്കാം. നല്ല ടേസ്റ്റാണ്. വാട്ടാതെ ഉപയോഗിച്ച് നോക്കിക്കേ, പാവയ്ക്കയും കോവയ്ക്കയും ഒക്കെ നമ്മൾ വാട്ടാതെ ഉപ്പ് തിരുമ്മി വെച്ച് നോക്കിക്കേ. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വരുന്നവരെ ടാറ്റ.